കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പൃഥ്വിരാജ് നമുക്കൊരു ഉറപ്പ് നൽകി. ഇന്ന് രാവിലെ അത് mohanlal ഏറ്റെടുത്തു. ആരാധകർക്ക് ആഘോഷിക്കാനുള്ള ഒരു മൊമെന്റ് ആയിരുന്നു അത് മാറിയത്. രാത്രി തന്നെ ഉറങ്ങാതിരുന്ന പലരും ഇത് സോഷ്യൽ മീഡിയയിലൂടെ അതിശയിപ്പിക്കുന്ന കാര്യമായി പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan വരവ് അറിയിച്ചത് പൃഥ്വിരാജ് തന്നെയാണ്. രാജമൗലി ചിത്രത്തിൽ നിന്നും ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കി തിരിച്ചെത്തി empuraan അവസാന വർക്കുകൾ പൂർത്തിയാക്കിയതിനു ശേഷം പൃഥ്വി ഒരു പോസ്റ്റ് ഇട്ടു പിശാചിന്റെ വരവിനെ അറിയിച്ചുകൊണ്ട്. അതിനുശേഷം mohanlal ഏറ്റെടുത്തു. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു: പിശാച് ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ തന്ത്രം താൻ ഇല്ലെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കുക എന്നതായിരുന്നു. അതുതന്നെയാണ് കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. ചെകുത്താൻ ഇതുവരെ പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം. നിങ്ങളുടെ ഏറ്റവും ഉയർന്ന നിമിഷത്തിൽ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ചെകുത്താൻ നിങ്ങൾക്കായി വരുന്നത്. ഈ പോസ്റ്റർ വാചകങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തി പൃഥ്വിരാജ് നേരത്തെയും ഇതുപോലെ ഒന്ന് പറഞ്ഞിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ പൃഥ്വിരാജ് എമ്പുരാനുമായി എത്തുകയാണ്, മോഹൻലാലിന്റെ എമ്പുരാനുമായി. ഇതവിടെ നിൽക്കുമ്പോഴും കുറച്ചു ദിവസമായി empuraan ഒരു അപ്ഡേറ്റും ഇല്ലാത്തതുകൊണ്ട് ഒരു വിഭാഗം ടീംസ് എമ്പുരാനെതിരെ വലിയ രീതിയിലുള്ള ആഘോഷം തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇൻഡസ്ട്രിയിലെ കുറച്ച് പി ആർ ഏജൻസികൾ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഉറക്കമില്ലായിരുന്നു. empuraan ക്യാരക്ടർ പോസ്റ്റർ പോലും ഷെയർ ചെയ്യാത്ത ഇവർ പടത്തിന്റെ റിലീസായി ബന്ധപ്പെട്ട വിഷയം നടക്കുമ്പോൾ മാളത്തിൽ നിന്നും തലയും പൊക്കി വന്നേക്കുന്നു. മറ്റൊരു താരത്തിന്റെ പോസ്റ്ററുകളൊക്കെ ഒന്നു വീതം നാല് നേരം ഷെയർ ചെയ്ത് മെഴുകി ഇവന്മാർക്ക് ഇപ്പോൾ അതൊന്നും വേണ്ട, empuraan പുറകെ ആണ് അവരിപ്പോൾ. ഇവന്മാരുടെയൊക്കെ ഈ ഒരു സൂക്കേടിന് ഇരുപത്തിയേഴിന് അണ്ണൻ മറുപടി കൊടുക്കും എന്നതാണ് ആരാധകരുടെ വാക്കുകൾ ഈ അവസരത്തിൽ. ആരൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് കറക്റ്റായി എടുത്ത് സൂചിപ്പിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ ഈ വിരോധം തീർക്കുകയാണ്. mohanlal ആരാധകർ ചെറിയ വിഷമത്തിലായിരുന്നു, കാരണം empuraan ഒരു അപ്ഡേറ്റും വരാത്തതുകൊണ്ട്. പക്ഷേ ആ അപ്ഡേറ്റിനൊക്കെ കറക്റ്റ് സമയത്തിൽ പൃഥ്വിരാജ് കൊണ്ടുവന്നത് ചെകുത്താൻ ഇതുവരെ പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ മറ്റു ചിലർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആളുകൾ ഈ പടത്തിന് കാത്തിരിക്കുന്നത് സംവിധായകൻ പൃഥ്വിരാജ് ആയതുകൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നും കൊണ്ടല്ല എന്ന രീതിയിൽ. സാധ്യമായ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അവർ ഇങ്ങനെ കമന്റ് ചെയ്യുമ്പോൾ അവർ മറന്നുപോയൊരു കാര്യമുണ്ട്, പൃഥ്വി ഇതുവരെ സംവിധാനം ചെയ്ത മൂന്ന് സിനിമകളിലും ആരായിരുന്നു നായകൻ എന്നും എന്തുകൊണ്ട് പുള്ളി അങ്ങേരെ സെലക്ട് ചെയ്തു എന്നും. ഈ സിനിമ തിയേറ്ററിൽ കാണുവാൻ ഉള്ള കാരണം മുരളി ഗോപിയുടെ എഴുത്താണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇങ്ങനെ കമന്റ് ബോക്സ് ഓഫീസിൽ വിപ്ലവം സൃഷ്ടിക്കുവാൻ മനഃപൂർവ്വം മറന്നു കളഞ്ഞൊരു കാര്യമുണ്ട്. മുരളി ഗോപി ഇന്നോളം എഴുതിയ തിരക്കഥകളിൽ ഒറ്റ ഒരെണ്ണമേ തിയേറ്ററിൽ വൻ വിജയം നേടിയിട്ടുള്ളൂ, അതിലെ നായകൻ ആരായിരുന്നുവെന്ന്. ആന്റണി പെരുമ്പാവൂർ ഭീഷണിയും കാശും സ്വാധീനവും ഉപയോഗിച്ച് എല്ലാ തിയേറ്ററുകളിലും പണം കളിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പരത്തിയവർ വിട്ടുപോയൊരു കാര്യമുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായി തിയേറ്ററുകളിൽ ഏറ്റവും പ്രോഫിറ്റ് ഉണ്ടാക്കി തന്ന ആളെ കൊണ്ടാണ് അവർ ഈ പടത്തിന് കൈ കൊടുത്തത് എന്നും അയാളാണ് ആ പടത്തിന്റെ നായകനെന്നും അയാളെ അംഗീകരിക്കാൻ മടിച്ചു നിന്നവരുടെ മുന്നിലേക്ക് അയാളുടെ പടം അനൗൺസ് ചെയ്ത തിയേറ്ററിൽ റിലീസാവാൻ അനിശ്ചിതത്വം ഉണ്ടെന്ന് കേട്ടപ്പോൾ സന്തോഷിച്ചവരെ കൺമുന്നിലൂടെ മുണ്ടും മടക്കി കുത്തി അയാൾ നടന്നു വരികയാണ്. ലൂസിഫർ സിനിമയിലെ പ്രശസ്ത ഡയലോഗുമായി പിശാച് ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ തന്ത്രം താൻ ഇല്ലെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കുക എന്നതായിരുന്നു. ലാലേട്ടൻ മലയാളത്തിൽ ഏറ്റവും വലിയ സിനിമ തിരശ്ശീലയിൽ പിറവിയെടുക്കാൻ വെറും പന്ത്രണ്ട് നാൾ. ബറാബസിനെ തുറന്നുവിടാൻ ദൈവപുത്രൻ മുഖം കാണിച്ചേ പറ്റൂ, വരട്ടെ ദൈവപുത്രൻ വരട്ടെ. ഇതായിരുന്നു ആരാധകരുടെ വാക്കുകൾ. കാരണം ഇത്രയും നാളത്തെ ഒരു ഫ്രസ്ട്രേഷൻ അവർക്കുണ്ടായിരുന്നു. കുറെ പേർ അവരെ നിർത്തി ഒരുപ്പിക്കുകയായിരുന്നു. ഇതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം എന്നത് കാണിക്കുകയാണ് empuraan ടീം. ഇന്ന് mohanlal കൂടി ഈ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ ഒരു ഗംഭീര അപ്ഡേറ്റ് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. കൂടാതെ ലൈക്ക എന്ന പ്രൊഡക്ഷൻ ഹൗസുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നുണ്ട്. ലൈക്കയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി എന്ന രീതിയിലാണ് ആ റിപ്പോർട്ടുകൾ വരുന്നത്. ലൈക്ക പിന്മാറിയോ എന്നതിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്നാൽ മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസ് ഇതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നതും പറയപ്പെടുന്നു. അത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ആകാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഗോകുലം ഗോപാലന്റെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നിരവധി പ്രമുഖ നിർമ്മാതാക്കളുടെ പേര് പറയുന്നുണ്ടെങ്കിലും എല്ലാം ഇനി വരാൻ പോകുന്ന പോസ്റ്ററിലും ട്രെയിലറിലും വ്യക്തമായി കാണാൻ കഴിയും. ലൈക്കയെ മാറ്റിയിട്ട് മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് വെക്കുന്ന രീതിയിലേക്ക് മാറാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. എന്തായാലും എല്ലാം ട്രെയിലറോ പോസ്റ്ററോ വരുമ്പോൾ അറിയാം ലൈക്ക മാറിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഗോകുലം മൂവീസ് തന്നെയാണ് ലൈക്കയിൽ നിന്നും എല്ലാ അവകാശങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് പ്രമുഖ മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ഒരു ബ്രേക്കിംഗ് ന്യൂസ് തന്നെയായിട്ടാണ് അവർ ഈ കാര്യത്തെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊന്ന് നേരത്തെ സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ എമ്പുരാന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിച്ചിട്ടുണ്ട്. അത് ആശീർവാദ് സിനിമാസ്, ലൈക്ക, ഗോകുലം മൂവീസ് പ്രൊഡക്ഷനിലായിരിക്കും ഇനി വരിക എന്നതാണ് അവർ പറയുന്നത്. മാർക്കറ്റിലെ ലീഡറായ ഗോകുലം ഗോപാലൻ സാർ യാതൊരു നിബന്ധനകളും കൂടാതെ മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രത്തിന് പിന്തുണ നൽകിയിരിക്കുന്നു എന്നതാണ് കാണുന്നത്. ഗോകുലം മൂവീസ് ഇപ്പോൾ ലൈക്കയിൽ നിന്നും എല്ലാ അവകാശങ്ങളും ഏറ്റെടുക്കും. ഇത് empuraan എന്ന ചിത്രത്തിന്റെ സുഗമമായ ആഗോള റിലീസ് ഉറപ്പാക്കുന്നു. ആശീർവാദ് സിനിമാസ്, ആന്റണി പെരുമ്പാവൂർ, ലൈക്ക, ഗോകുലം ഗോപാലൻ എന്നിവർ തമ്മിലുള്ള ശക്തമായ ബന്ധം അവസാന നിമിഷം പ്രശ്നം പരിഹരിക്കാൻ സഹായിച്ചു. ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂർ വഴി പരമ്പരാഗത വിതരണക്കാർ വഴി empuraan ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഇതൊരു ആശീർവാദ് സിനിമാസ്, ലൈക്ക, ഗോകുലം മൂവീസ് നിർമ്മാണ സംരംഭമായി മാറുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് പറയാനും കഴിയുന്നത്.